നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണപ്രിയ. ഞാൻ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഇന്നിവിടെ പറയുന്നത് എന്താണ് പോക്സോ നിയമം. കുട്ടികൾ നമ്മുടെ സമ്പത്താണ്. ഈ കാലഘട്ടത്തിൽ അവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു. അതിനാൽ 18 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾ നേരിടേണ്ടി വരുന്ന അതിക്രൂരമായ ക്രൂരതകളിൽ നിന്നും അവരെ സംരക്ഷിക്കാനായി സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്ന നിയമമാണ് പോക്സോ നിയമം. Protection of children from sexual offence. 2012 June 14-നാണ് പോക്സോ നിയമം നിലവിൽ വന്നത്. ആൺ പെൺ വ്യത്യാസമില്ലാതെ നീതിയും സംരക്ഷണവും ഉറപ്പുവെക്കുന്നതാണ് പോക്സോ നിയമം. ഇന്ത്യൻ നിയമപ്രകാരം മുതിർന്ന വളർച്ചയിലെത്തുന്ന പ്രായം 18 ആണ്. അതിനാൽ 18 വയസ്സിന് താഴെ പ്രായമുള്ള ഏതൊരു വ്യക്തിയും നിയമത്തിൻ്റെ മുന്നിൽ കുട്ടിയാണ്. ചൂഷണത്തിന് വിധേയമാകുന്ന കുട്ടിയുടെ പ്രായമാണ് ശിക്ഷയുടെ കാഠിന്യവും നിർണ്ണയിക്കുന്നത്. കുട്ടിക്കെതിരെയുള്ള അതിക്രമം അവരുടെ സംരക്ഷണ ചുമതലയിൽ നിന്നുള്ള ആളിൽ നിന്നാണെങ്കിൽ ശിക്ഷയുടെ കാഠിന്യവും കൂടും. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെയാണ് ഉപദ്രവിച്ചാൽ തടവ് ശിക്ഷയും പിഴയും ലഭിക്കുന്ന കുറ്റമാണ്. ലൈംഗിക അതിക്രമങ്ങൾ രൂക്ഷമായ കേസുകൾ വധശിക്ഷ വരെ ലഭിക്കാവുന്നതാണ്. 18 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളെ അവരുടെ രക്ഷിതാക്കളുടെ സമ്മതത്തോടെയാണ് വിവാഹം കഴിപ്പിച്ചാലും IPC 347 പ്രകാരവും പോക്സോ നിയമപ്രകാരവും കുറ്റകരമാണ്. കുട്ടികളെ ലൈംഗിക ചുവയോടെ സ്പർശിക്കുന്നത് 3 വർഷം മുതൽ 5 വർഷം വരെ തടവ് ലഭിക്കുന്ന കുറ്റമാണ്. ഈ കുറ്റം അധ്യാപകർ, ഹോസ്പിറ്റൽ സ്റ്റാഫുകൾ, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചെയ്താൽ തടവ് ശിക്ഷ 8 വർഷം വരെ ആകാം. തെറ്റായ ഉദ്ദേശത്തോടെ കുട്ടിയുടെ ഫോട്ടോ, വീഡിയോ ചിത്രീകരിക്കുകയോ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുകയോ ഇവ കാണിച്ച് ഭീഷണിപ്പെടുത്തുകയോ ചെയ്താൽ പോണോഗ്രാഫി എന്ന വിഭാഗത്തിൽപ്പെടുത്തുന്നു. പോക്സോ നിയമത്തിന് കീഴിലുള്ള കുറ്റകൃത്യങ്ങൾ വിചാരണ ചെയ്യാനായി പ്രത്യേക കോടതികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു കുട്ടി പീഡനത്തിനിരയായാൽ അവരുടെ രക്ഷിതാക്കൾ പരാതി കൊടുത്തില്ലെങ്കിലും മൂന്നാമതൊരാളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതിയെ ചോദ്യം ചെയ്യാനും പരാതി കൊടുക്കാത്ത കാരണത്താൽ രക്ഷിതാക്കൾക്കെതിരെ പോക്സോ ചുമത്താനും കഴിയുന്നതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത്തരം കേസുകൾ അധ്യാപകർ മറച്ചുവച്ചാലും സമാന ശിക്ഷ ലഭിക്കും. കേസിൽ കൈക്കൊണ്ട നടപടിക്രമങ്ങളെക്കുറിച്ചും പരിചരണത്തെക്കുറിച്ചും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെയും കോടതിയെയും ബോധ്യപ്പെടുത്തേണ്ടതാണ്. ഈ നിയമം കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനും അവരുടെ സുരക്ഷയ്ക്കും ആരോഗ്യപരമായ ഒരു ബാല്യത്തിനും ഉറപ്പാക്കാനാണ് ഈ നിയമം നിലകൊള്ളുന്നത്. അതിനാൽ ഇതേപോലുള്ള കുറ്റകൃത്യങ്ങൾ കാണുകയോ അനുഭവപ്പെടുകയോ ചെയ്താൽ ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പറായ 1098 എന്ന നമ്പറിലോ വനിതാ പോലീസ് ഹെൽപ്പ് ലൈൻ നമ്പറായ 1091 എന്ന നമ്പറിലോ പോലീസ് കൺട്രോൾ റൂമിലോ അറിയിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.